കേരളത്തിൽ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു പത്രം കോഴിക്കോട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് എഡിറ്റോറിയൽ തന്നെ എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം Malabar Development Action Council, Action Forum അല്ല ഫോറം ഇതുപോലൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഹജ്ജ് യാത്രാ കൂലി കോഴിക്കോട്ട് നിന്ന് ഭീമമായി വർദ്ധിപ്പിച്ചതിന് ഉത്തരവാദി കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയാണ്, അതിൽ ചെയർമാൻ ഉൾപ്പെടെ പങ്കുണ്ട് എന്നുള്ള നിലയിലുള്ള വളരെ സങ്കടകരമായൊരു വിമർശനം ഉന്നയിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്കോ അതുപോലെ നമ്മുടെ മൈനോറിറ്റി മിനിസ്ട്രിക്കോ യഥാർത്ഥത്തിൽ ഈ വർധനവുമായി ബന്ധപ്പെട്ട് യാതൊരു പങ്കുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സാധാരണ എംബാർക്കേഷൻ പോയിന്റുകൾ വിമാന കമ്പനികളെ നിശ്ചയിക്കുന്നത് ഒരു ഗ്ലോബൽ ടെൻഡർ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യയിലെ എയർ കമ്പനികൾ മാത്രമല്ല, ലോകത്തിലെ തന്നെ പല കമ്പനികളും പങ്കെടുക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ യാത്രക്കാരെ കൊണ്ടുപോകുന്നവരെ ആണ് നാം പരിഗണിക്കുന്നത്. അങ്ങനെ പരിഗണിച്ചപ്പോൾ ഇന്ത്യയിലെ പല എയർപോർട്ടുകളിലെയും ചാർജുകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മുംബൈയിൽ നിന്ന് 72,000-നാണ് ആളെ കൊണ്ടുപോകുന്നത്. എന്നാൽ ഭോപ്പാലിൽ നിന്ന്, ഗയയിൽ നിന്ന്, കാശ്മീരിൽ നിന്ന് അതിന്റെ ഇരട്ടി 1,50,000, 65,000 ഒക്കെയാണ് ചാർജ്. ഇതെന്തുകൊണ്ട് ഈ വ്യത്യാസം വരുന്നത് എന്നുള്ളത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. തീർച്ചയായും മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ഇതുപോലെ ഈ വിഷയം ഗൗരവത്തോടു കൂടി പരിശോധിക്കേണ്ടതാണ്. നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വിമാന കമ്പനികളുടെ കൂലിയുമായി ബന്ധപ്പെട്ട് ഹജ്ജ് യാത്രക്കാർ മാത്രമല്ല പ്രശ്നത്തിലുള്ളത്. എല്ലാ സീസണുകളിലും നമ്മുടെ ഗൾഫ് യാത്രക്കാരെ ഏറെ കമ്പനികൾ കൊള്ളയടിക്കുകയാണ്. ഈ ഏറ്റവും അടുത്ത കാലത്താണ് മഹാകുംഭമേള നടന്നത്. മഹാകുംഭമേളയിലെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം, കോടിക്കണക്കിന് ആളുകൾ അവിടെ വന്നിട്ടും ഇത്രമാത്രം വോള്യം ബിസിനസ് കിട്ടിയിട്ടും വിമാന കമ്പനികൾ യാത്രക്കാരെ കൊള്ളയടിക്കുന്നു എന്നുള്ള വിമർശനം വന്നിട്ടുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ടെലികോം രംഗത്ത് ഒരു ശക്തമായ അതോറിറ്റി ഉണ്ട്, ടെലികോം റെഗുലേറ്ററി അതോറിറ്റി. ഏതെങ്കിലും കമ്പനികൾക്ക് തോന്നുന്നത് പോലെ മൊബൈൽ ചാർജ് കൂട്ടാൻ പറ്റില്ല. ട്രായിയുടെ ശക്തമായ ഇടപെടൽ, നിയന്ത്രണമുണ്ട്. അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റും ചെലവും അവരുടെ മിനിമം ലാഭമൊക്കെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. വിമാന കമ്പനികളുടെ വിമാന വ്യവസായം ഒരു ആഗോള ബിസിനസ് ആണെങ്കിലും ഇത് സംബന്ധിച്ച് നരേന്ദ്രമോദിയെ പോലുള്ള കരുത്തനായ ഭരണാധികാരി ഇടപെട്ടുകൊണ്ട് ആഗോള തലത്തിൽ തന്നെ വിമാന കമ്പനികൾ യാത്രക്കാരെ കൊള്ളയടിക്കുന്നതിന് ഒരു നിയന്ത്രണം ഉണ്ടാക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊരു കാര്യം, ഞങ്ങൾ ഹജ്ജ് കമ്മിറ്റി ചെയർമാനായി അല്ലെങ്കിൽ ഹജ്ജ് കമ്മിറ്റി ഞങ്ങളുടെ നേതൃത്വം വന്നപ്പോൾ ഇന്ത്യയിലാകെ 10 എംബാർക്കേഷൻ പോയിന്റേ ഉണ്ടായിട്ടുള്ളൂ. അന്ന് കേരളത്തിൽ കൊച്ചി മാത്രമാണ്, കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റ് ആയിരുന്നില്ല. ഞങ്ങൾ ആ എംബാർക്കേഷൻ പോയിന്റ് 10-ൽ നിന്ന് 22ആയി വർദ്ധിപ്പിച്ചു. ഈ കൊച്ചു കേരളത്തിൽ 3 എംബാർക്കേഷൻ പോയിന്റ് അനുവദിച്ചു. ഇന്ന് കോഴിക്കോട് കൂലി കൂട്ടിയപ്പോൾ വിമർശിക്കുന്നവർ അന്ന് കോഴിക്കോട്ടിന് എംബാർക്കേഷൻ പോയിന്റ് തിരിച്ച് പിടിച്ച് വാങ്ങിത്തന്ന ഈ ഹജ്ജ് കമ്മിറ്റിയെ വേണ്ടി ഒരു നല്ല വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു സങ്കടവും ഞാനിവിടെ പങ്കുവെക്കുകയാണ്. പക്ഷേ കോഴിക്കോട് എയർപോർട്ടിലെ ഈ കൂലി വർധനവിൽ, ഈ യാത്രാക്കൂലി വർധനവിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. ഇവിടെ ഈ വിഷയത്തിൽ കോഴിക്കോട്ടെ 3000-ത്തോളം ഹാജിമാർ ഞങ്ങളെ കണ്ടു. കണ്ടിട്ട് പറഞ്ഞു, ഇതിൽ ഇടപെടണം. ഞങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ ഇടപെട്ടു. പക്ഷേ സാങ്കേതികമായി ഒരു ഗ്ലോബൽ ടെൻഡർ എന്ന നിലയിൽ ആ കരാർ വ്യവസ്ഥയിൽ ഗവൺമെന്റ് മന്ത്രിസഭക്ക് ഇടപെടാനുള്ള ചില പരിമിതികളുണ്ട്. പക്ഷേ കിരൺ റിജിജുവിന്റെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഇടപെട്ടതിന്റെ ഫലമായി കോഴിക്കോട്ട് നിന്നുള്ള 516 യാത്രക്കാരെ കണ്ണൂരിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. ആ 516 ആളുകൾക്ക് വേണ്ടി ഉള്ള തീരുമാനം ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ഓപ്ഷനായി കണ്ണൂർ തെരഞ്ഞെടുത്തിട്ടുള്ള 1400-ഓളം യാത്രക്കാരാണുള്ളത്.
ഇപ്പോൾ ഇന്ന് ഞാൻ പരിശോധിച്ചപ്പോൾ 1300ഓളം അപേക്ഷകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞറുക്കെടുപ്പിലൂടെ മാത്രമേ 516 ആളെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഒരു ചെറിയ ആശ്വാസം, കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയും മന്ത്രി കിരൺ റിജിജു എയർ ഇന്ത്യയുമായി നിരന്തരമായി ഇടപെട്ടതിൻ്റെ ഫലമാണ് 516 ഹാജിമാർക്ക് കുറഞ്ഞ ചെലവിൽ കണ്ണൂരിൽ നിന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അപ്പോഴാണ് കോഴിക്കോട്ട് എയർപോർട്ടിലുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ എയർപോർട്ടിനെ തകർക്കാനാണോ ഈ ശ്രമം എന്നുള്ള വാദം ഉന്നയിക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, കോഴിക്കോട്ടെ എയർപോർട്ടിനെ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു പൊതുപ്രവർത്തകനാണ്. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ കോഴിക്കോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞത് കൊച്ചിക്ക് പുറമെ കോഴിക്കോട്ട് ഉറപ്പായിട്ടും എംബാർക്കേഷൻ പോയിന്റ് വാങ്ങിത്തരുമെന്നാണ്. ആ വാക്ക് പാലിക്കാൻ ഞങ്ങൾ സാധിച്ചിട്ടുണ്ട്. കൂടെ കണ്ണൂരും നമുക്ക് കിട്ടി. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് അനുഭവത്തിൽ ഞങ്ങൾ മനസ്സിലാക്കിയത്, ഞങ്ങൾ 10 എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് ഞങ്ങൾ ഇത് 22ലേക്ക് ഈ വർഷം 18 ഉള്ളൂ വർദ്ധിപ്പിച്ചപ്പോൾ യാത്രക്കാർക്ക് അവരുടെ തൊട്ട അടുത്ത വിമാനത്താവളത്തിൽ നിന്ന് പോകാമെന്നുള്ള ഒരു സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കിയത്. പക്ഷേ പരിശോധിച്ച് നോക്കുമ്പോൾ അനുഭവത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, വിമാനക്കൂലി ഏറ്റവും കുറയുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കൂടുതൽ യാത്രക്കാരുള്ള എയർപോർട്ടിലാണ്. ബോംബെയിൽ നിന്ന് കോഴിക്കോട്ട് നിന്ന് 1,35,000, 1,35,000 ഉള്ളപ്പോൾ 72,000-നാണ് മുംബൈയിൽ നിന്ന് ആളുകൾ യാത്ര പോകുന്നത്. എന്താ കാരണം? മുംബൈയിൽ 35,000 ഹാജിമാർ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പം വോളിയം ബിസിനസ് കൂടുമ്പോൾ എയർ കമ്പനികൾ, വിദേശ എയർ കമ്പനി സൗദി എയർലൈൻസ് ആണ് അവിടെ പങ്കെടുത്തത്. അവർ വളരെ കുറഞ്ഞ കൂലി ആണ് അവിടെ കോട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം എനിക്ക് തോന്നുന്നത് കേരളത്തിൽ നമ്മൾ 3 എയർപോർട്ടിൽ ഇപ്പോൾ എംബാർക്കേഷൻ ഉണ്ട്. കേരള ഹജ്ജ് കമ്മിറ്റിയുടെ മുമ്പിൽ ഞാനൊരു സജഷൻ മുന്നോട്ട് വെക്കുകയാണ്. കേരള ഹജ്ജ് കമ്മിറ്റി സമ്മതിക്കുകയാണെങ്കിൽ, കേരള ഗവൺമെൻറ് സമ്മതിക്കുകയാണെങ്കിൽ, കേരളത്തിലെ എംബാർക്കേഷൻ പോയിന്റ് അടുത്ത വർഷം നമുക്ക് ഒരു എംബാർക്കേഷൻ പോയിന്റായി ചുരുക്കാം. ഇപ്പോൾ ഒരു 10-16,000-ത്തോളം ആളുകളാണ് യാത്ര ചെയ്യുന്നത്. എല്ലാ ആളുകളും ഒരേ എയർപോർട്ടിൽ നിന്ന് യാത്ര ചെയ്യുകയാണെങ്കിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഹാജിമാരുടെ യാത്രാക്കൂലി കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് കോഴിക്കോട്ട് തന്നെ തിരഞ്ഞെടുക്കാം, കേരളം സമ്മതിക്കുകയാണെങ്കിൽ. കോഴിക്കോട്ട് എയർപോർട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഏറ്റവും നല്ല ഹജ്ജ് ഹൗസ് ഉണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഹജ്ജ് ഹൗസ് ഉള്ള ഇന്ത്യയിലെ ഏക എയർപോർട്ട് ഇവിടെയാണ്. അതുകൊണ്ട് നല്ല സർവീസ് ഹാജിമാർക്ക് കൊടുക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു തുറന്ന സമീപനമാണ് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്കുള്ളത്. വേണമെങ്കിൽ കേരളത്തിലെ ഹാജിമാരെല്ലാം ഒരേ എയർപോർട്ടിൽ നിന്ന്, അത് ഏതാണ് വേണമെങ്കിൽ കേരളത്തിന് തീരുമാനിക്കാം. ആ വിധത്തിൽ ഈ വിഷയത്തിൽ നമുക്ക് ഇടപെടാം. മറ്റൊന്ന്, ഞാൻ ആദ്യം ഉന്നയിച്ചതുപോലെ നമ്മുടെ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് ട്രായ് കൂലി നിയന്ത്രിക്കുന്നത് പോലെ, നമ്മുടെ മൊബൈൽ ഫോണിന്റെ ചാർജ് നിയന്ത്രിക്കുന്നത് പോലെ, ആ വില നിയന്ത്രിക്കുന്നത് പോലെ ആഗോളതലത്തിൽ വിമാന കമ്പനികൾ നടത്തുന്ന കൊള്ള നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ വേണം എന്നാണ് നാഷണൽ ഹജ്ജ് കമ്മിറ്റിക്ക് വേണ്ടി എനിക്കിവിടെ പറയാനുള്ളത്.